വിവാഹമോചനത്തെക്കുറിച്ച് പറഞ്ഞതോടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് സൽഹ. 17-ാമത്തെ വയസ്സിലായിരുന്നു വിവാഹം. 20 വർഷത്തിനു ശേഷം ഞങ്ങൾ വേർപിരിഞ്ഞു എന്നായിരുന്നു അവർ പറഞ്ഞത്. ഭർത്താവ് എവിടെയെന്ന ചോദ്യം കുറേക്കാലമായി കേൾക്കുന്നുണ്ടായിരുന്നു. പ്രശ്നങ്ങളെക്കുറിച്ച് ഇവിടെ പറയണ്ടെന്ന് കരുതിയതാണ്. എന്നാൽ ഇത്രയധികം ചോദ്യങ്ങൾ വരുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഈ വിഷയം ഞാൻ എന്തായാലും കണ്ടന്റാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് സൽഹ തുറന്നു പറഞ്ഞിരുന്നു. അങ്ങനൊരു ഉദ്ദേശമുണ്ടായിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ എനിക്ക് ചെയ്യാമായിരുന്നു. ഇനി എന്റെ വീഡിയോയ്ക്ക് റിയാക്ഷനോ നെഗറ്റീവ് കമന്റുകളോ ട്രോളുകളോ ചെയ്ത് വേദനിപ്പിക്കരുതെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളാണ് ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊടുത്തത്. നിങ്ങളുടെ ക്യാപ്ഷനും വീഡിയോയും സംസാരവുമൊക്കെയാണ് ജനങ്ങൾ കണ്ടതെന്നായിരുന്നു വ്ളോഗേഴ്സൊക്കെ പറയുന്നത്. പഠനത്തിലൂടെ മുന്നേറണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അതിനുള്ള സാധ്യതകളില്ലായിരുന്നു. സ്വന്തമായൊരു വരുമാനത്തിന് വേണ്ടിയായിരുന്നു വ്ളോഗ് ചെയ്ത് തുടങ്ങിയത്. വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതുമെല്ലാം പഠിച്ചത് യൂട്യൂബ് നോക്കിയായിരുന്നു. ആദ്യം തുടങ്ങിയ ചാനലിന് റീച്ച് ലഭിച്ചതോടെ വീണ്ടും ചാനലുകൾ തുടങ്ങിയത്.
We don't need all this space for the new Poco M8 ad.
വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ഇതിനകം 5 ചാനലുകൾ തുടങ്ങിയിട്ടുണ്ട് സൽഹ. വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ മുതൽ വളരെ മോശം കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴിതാ വീണ്ടും പണി കിട്ടിയതിനെക്കുറിച്ച് പറഞ്ഞാണ് പുതിയ വീഡിയോയുമായി സൽഹ എത്തിയിരിക്കുന്നത്. നല്ലൊരു പണി കിട്ടിയ ദിവസമാണ്. എല്ലാം കണ്ടന്റാക്കുന്നു എന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പൊതുവെ ആരെയെങ്കിലും സഹായിക്കുമ്പോൾ നമുക്ക് പണി കിട്ടുമല്ലോ. ഇത് അങ്ങനെയൊരു പണിയായിരുന്നു. മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടി പോവുമ്പോൾ സ്വന്തം മക്കളെ ഇങ്ങനെ ഇവിടെയിട്ട് പോവേണ്ടി വരുന്നതിൽ വിഷമം തോന്നാറുണ്ട്. മക്കളുടെ കാര്യം ഓർത്ത് ഉമ്മയ്ക്ക് എപ്പോഴും ടെൻഷനാണ്. മക്കൾക്ക് എല്ലാ ഭക്ഷണവും കൊടുക്കാറുണ്ട്. എപ്പോഴും ഹൈഫൈ ലൈഫൊന്നുമല്ല. ആദ്യത്തെ രണ്ടുപേർ എന്നെപ്പോലെ തന്നെ ശരിക്കും കഷ്ടപ്പാടുകളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവരാകട്ടെ ജനിക്കുന്ന സമയം തന്നെ വലിയ വീടും സാമ്പത്തികവും നല്ല നിലയിലായിരുന്നു. എന്നാലും അവർ പറയുന്ന എല്ലാ കാര്യമൊന്നും സാധിച്ചു കൊടുക്കാറില്ല ഞാനെന്നും സൽഹ പറയുന്നു. ആറ്റുനോറ്റ് വാങ്ങിയ എന്റെ ക്യാമറ ഇപ്പോൾ പണിമുടക്കി. ഇങ്ങനൊരു പണി ഞാനൊരിക്കലും പ്രതീക്ഷിച്ചതുമല്ല.
We don't need all this space for the new Poco M8 ad.
എനിക്ക് വേണ്ടി ഞാൻ അങ്ങനെ പൈസ ചെലവാക്കിയിട്ടില്ല.
Maximum tech compressed and minimal space.
അതുകൊണ്ട് തന്നെ എനിക്ക് പുറകെ നടന്ന് ആരും വീഡിയോ എടുത്ത് തരേണ്ട കാര്യവുമില്ലായിരുന്നു. ഞാൻ തന്നെ അവിടെയും ഇവിടെയുമൊക്കെ ക്യാമറ വച്ചായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. എല്ലാവരും പറയുന്നത് പോലെ ഇതും എനിക്കൊരു കണ്ടന്റ്. പിന്നെ എന്നെ കണ്ടില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഓക്കെയല്ലേയെന്നൊക്കെ ചോദിക്കാൻ ആൾക്കാരുണ്ട്. അവർക്ക് കൂടി വേണ്ടിയാണ് ഈ വീഡിയോ എന്നുമായിരുന്നു സൽഹ പറഞ്ഞത്.